ഒരു ഗ്ലാസ് പാൽ താങ്കളുടെ ആശുപത്രി ബിൽ പൂർണ്ണമായും അടച്ചിരിക്കുന്നു. എല്ലാ വർഷവും നവംബർ പതിമൂന്നാം തീയതി ലോക ദയാദിനമായി, അതായത് വേൾഡ് കൈൻഡ്നസ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. ലോക ദയാദിനം ആദ്യമായി സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ the kindness movement എന്ന സംഘടനയാണ്. സഹമനുഷ്യരോട് സഹാനുഭൂതിയും അനുകമ്പയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലോക ദയാദിനത്തിൻ്റെ ലക്ഷ്യം. നിരവധി ജീവിതങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ലോകദയാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് അത്. വ്യക്തി സാമൂഹ്യ ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്ന മഹത്തായ ഒരു പുണ്യമാണ് ദയ. ദയ എന്ന വികാരം മനുഷ്യ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാ ഇല്ലാതാകയാൽ ലോകത്തിൻ്റെ താളക്രമത്തെ തന്നെ അത് ബാധിക്കും. ഡോക്ടർ ഹൊവാർഡ് കെല്ലി ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ ജീവിച്ചയാൾ ലോകപ്രശസ്തനായൊരു മെഡിക്കൽ ഡോക്ടറാണ്. അമേരിക്കയിലെ ആദ്യത്തെ മെഡിക്കൽ ഗവേഷണ സർവകലാശാലയായ ജോൺസ് ഹോപ്കിൻസിൻ്റെ നാല് സ്ഥാപക ഡോക്ടർമാരിൽ ഒരാളായിരുന്നു ഡോക്ടർ കെല്ലി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ലോകദയാദിനത്തിൽ നമ്മളെയും കൂടുതൽ ദയുള്ളവരാക്കാൻ സഹായിക്കും. സ്കൂളിലെ ഫീസടയ്ക്കാൻ വീട് വീടാന്തരം കയറി ചെറിയ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ജോലിയായിരുന്നു ചെറുപ്പകാലത്ത് ഹൊവാർഡ് ചെയ്തിരുന്നത്. ഒരു ദിവസം അവൻ്റെ കയ്യിൽ ഒരു പെന്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചഭക്ഷണത്തിന് അത് തികയുമായിരുന്നില്ല. വിശപ്പ് സഹിക്കാനാവാതെ അടുത്ത വീട്ടിൽ ഭക്ഷണം ചോദിക്കാമെന്ന് അവൻ തീരുമാനിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സുന്ദരിയായ ഒരു യുവതി വാതിൽ തുറന്നപ്പോൾ ഭക്ഷണം ചോദിക്കാൻ അവൻ്റെ അഭിമാനം അനുവദിച്ചില്ല. ഭക്ഷണത്തിന് പകരം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ടു. അവൻ്റെ വിശപ്പ് മുഖത്തു നിന്ന് വായിച്ചെടുത്ത ആ യുവതി ഒരു വലിയ ഗ്ലാസ് പാൽ കൊണ്ടുവന്ന് അവന് കൊടുത്തു. അവനത് പതുക്കെ കുടിച്ചിട്ട് ചോദിച്ചു, ഞാൻ താങ്കളോട് എത്ര കടപ്പെട്ടിരിക്കുന്നു? നിങ്ങൾ എന്നോടൊന്നും കടപ്പെട്ടിട്ടില്ല, അവൾ മറുപടി പറഞ്ഞു. കാരുണ്യപ്രവർത്തികൾക്ക് പ്രതിഫലമൊരിക്കലും സ്വീകരിക്കരുതെന്ന് അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ആ യുവതി കൂട്ടിച്ചേർത്തു. എങ്കിൽ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് താങ്കളോട് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് ആ ബാലൻ നടന്നകന്നു. വീട് വിട്ടിറങ്ങുമ്പോൾ അവന് ശാരീരികമായി കൂടുതൽ ശക്തിയും ഉന്മേഷവും തോന്നി. ദൈവത്തിലും മനുഷ്യരിലുമുള്ള അവൻ്റെ വിശ്വാസം ശക്തമായിരുന്നു. ഇതിനിടയിൽ ആ ബാലൻ പഠിച്ചു വളർന്ന ഡോക്ടറായി. നഗരത്തിലെ തിരക്കേറിയ ഒരു ആശുപത്രിയിലെ ഒരു ചീഫ് ഫിസിഷ്യനായി മാറി. വർഷങ്ങൾ പിന്നെയും കടന്നു. ഡോക്ടർ കെല്ലിക്ക് ഒരു ഗ്ലാസ് പാൽ നൽകിയ ആ യുവതി ഇന്ന് ഗുരുതരമായ ഒരു രോഗാവസ്ഥയിലായി. ഗ്രാമത്തിലെ ഡോക്ടർമാർ പരിശോധിച്ചെങ്കിലും രോഗകാരണം കണ്ടെത്തിയില്ല. അവസാനം അവർ അവളെ നഗരത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അവൾ എത്തിയത് ഡോക്ടർ ഹൊവാർഡ് കെല്ലിയുടെ ആശുപത്രിയിലായിരുന്നു. കൺസൾട്ടേഷനായി ഡോക്ടർ ഹൊവാർഡ് ആ യുവതിയെ വിളിച്ചു. അവൾ വന്ന ഗ്രാമത്തിൻ്റെ പേര് കേട്ടപ്പോൾ അവൻ്റെ കണ്ണുകളിൽ തിളക്കമുള്ള ഒരു പ്രകാശം പരക്കുന്നുണ്ടായിരുന്നു. പരിശോധനയ്ക്കായി അവളെ മുറിയിലേക്ക് മാറ്റി. ഡോക്ടറുടെ ഗൗൺ ധരിച്ച് അയാൾ അവളെ കാണാൻ അകത്തേക്ക് പോയി.
അവൻ പെട്ടെന്ന് അവളെ തിരിച്ചറിഞ്ഞു. അവളുടെ ജീവൻ രക്ഷിക്കാൻ തന്നാലാവുന്നത് ചെയ്യണമെന്ന ദൃഢനിശ്ചയത്തോടെ ഡോക്ടർ കെല്ലി കൺസൾട്ടേഷൻ റൂമിലേക്ക് മടങ്ങി. അന്നു മുതൽ ഡോക്ടർ കെല്ലി അവളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചു. ഒരു നീണ്ട ചികിത്സയ്ക്ക് ശേഷം ആ സ്ത്രീ രോഗവിമുക്തിയായി. ഡിസ്ചാർജിനുള്ള തീയതിയായി. ഡോക്ടർ കെല്ലി ആർ ആർ ഒയെ വിളിച്ച് ആ രോഗിയുടെ ഹോസ്പിറ്റൽ ബിൽ ആവശ്യപ്പെട്ടു. ബിൽ അടച്ചതിന് ശേഷം അയാൾ അതിലൊരു കുറിപ്പെഴുതി അവളുടെ പക്കലേക്ക് കൊടുത്തുവിട്ടു. ജീവിത സമ്പാദ്യം മുഴുവൻ നൽകിയാലും ആശുപത്രി ബിൽ അടയ്ക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീ അത് തുറക്കാൻ ഭയപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെ ബിൽ കവർ തുറന്ന അവളെ കാത്തിരുന്നത് ഒരു കുറിപ്പായിരുന്നു. ഒരു ഗ്ലാസ് പാൽ താങ്കളുടെ ആശുപത്രി ബിൽ പൂർണ്ണമായും അടച്ചിരിക്കുന്നു. ഒപ്പ് ഡോക്ടർ ഹോവാർഡ് കെല്ലി. സന്തോഷത്താൽ അവളുടെ ഹൃദയത്തിൽ നിന്ന് വന്ന പ്രാർത്ഥന ഉരുവിടുമ്പോൾ ആ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ ആനന്ദാശ്രുക്കൾ കാണാമായിരുന്നു. ദൈവമേ, നിന്റെ സ്നേഹം മനുഷ്യഹൃദയങ്ങളിലൂടെയും കൈകളിലൂടെയും വ്യാപിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് അവൾ പോയി.
Don't wanna hold back.